ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ശ്രീ ഗുരുവും ശ്രീ ശാരദയും കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിൻ ശ്രീ അനിൽജി അവർകൾ, മറ്റ് അഡ്മിൻ പാനൽ അംഗങ്ങൾ, പ്രിയ ആത്മമിത്രങ്ങളെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മുടെ ഈ കൂട്ടായ്മയിൽ കർക്കിടകം ഒന്ന് മുതൽ കന്നി അഞ്ച് വരെ നടത്തിവരുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണം അൻപത്തിയൊൻപതാം ദിനമായ ഇന്ന് ആത്മോപദേശ ശതകത്തിലെ എൺപത്തഞ്ചും എൺപത്തിയാറും മന്ത്രങ്ങൾ മനനം ചെയ്യുക എന്ന കർത്തവ്യമാണ് മഹാഗുരുവിൻ്റെ കാരുണ്യം കൊണ്ട് എന്നിൽ വന്നു ചേർന്നിരിക്കുന്നത്. മഹാഗുരുവിൻ്റെ ദാർശനിക കൃതികളിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന കൃതിയാണ് ആത്മോപദേശ ശതകം. പേരുപോലെ തന്നെ ആത്മാവിനെ ഉപദേശിക്കുന്ന നൂറ് ശ്ലോകങ്ങൾ അടങ്ങിയ കൃതിയാണ് ആത്മോപദേശ ശതകം. ഈ നാമരൂപാത്മകമായ പ്രപഞ്ചത്തിൻ്റെ സത്തയായി, പരമമായ ഉണ്മയായി ഞാൻ ഞാൻ എന്ന ബോധത്തിന് അടിസ്ഥാനമായ അഖണ്ഡ ബോധമായി വിളങ്ങി നിൽക്കുന്ന പരമാത്മ ചൈതന്യം തന്നെയാണ് ആത്മാവ്. ഇനി നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ആദ്യമായി ശ്ലോകമൊന്ന് ആലപിക്കാം. നിഴലൊരു ബിംബമപേക്ഷിയാതെ നിൽപ്പീല എഴുമുലകെങ്ങുമബിംബമാകയാലേ നിഴലുമതല്ലിതു നേരുമല്ല വിദ്വാനെഴുതിയിടും ഫണി പോലെ കാണുമെല്ലാം. പദച്ഛേദം ചെയ്ത് അർത്ഥമൊന്ന് നോക്കാം. നിഴൽ ഒരു ബിംബം, നിഴൽ ഒരു ബിംബത്തെ അപേക്ഷിയാതെ ആശ്രയിച്ചല്ലാതെ നിൽപ്പീല നിൽക്കുന്നില്ല. എഴും ഉലകെങ്ങും എല്ലായിടത്തും പ്രതീതമായി കാണുന്ന ലോകം അബിംബമാകയാലെ ഒരു ബിംബത്തെ ആശ്രയിച്ചു നിഴലിക്കുന്നതല്ലാത്തതിനാൽ നിഴലുമതല്ല, പ്രപഞ്ചം നിഴലുമല്ല, ഇതു നേരുമല്ല, സ്വയം സത്തയുള്ളതുമല്ല.
വിദ്വാൻ ചതുരനായ കലാകാരൻ എഴുതിയിടും ഫണി പോലെ വരച്ച പാമ്പിനെ പോലെ കാണുമെല്ലാം എല്ലാം കാണപ്പെടുകയാണ്. പ്രപഞ്ചം ബിംബവും അല്ല നിഴലുമല്ല. ഈ ശ്ലോകത്തിൽ അബിംബം എന്നാണ് പ്രപഞ്ചത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് ബിംബം ഇല്ലാത്തത്. ബിംബം ഇല്ലാത്തതാകയാൽ ലോകം നിഴലല്ല, സത്യവുമല്ല. അത് ചിത്രലിഖിതമായ പാമ്പ് പോലെയാണെന്നാണ് ഈ ശ്ലോകത്തിൻ്റെ ചുരുക്കത്തിലുള്ള അർത്ഥം. നിഴലൊരു ബിംബം അപേക്ഷിയാതെ നിൽപ്പീല എഴുമുലകെങ്ങും അബിംബമാകയാലേ എന്നാണ് ശ്ലോകത്തിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നത്. എവിടെ ബിംബമുണ്ടോ അവിടെ മാത്രമേ നിഴൽ കാണപ്പെടുകയുള്ളൂ. അതായത് നിഴലിനു ഹേതുവായി ഒരു ബിംബം ഉണ്ടായിരിക്കണം. ഒന്നിനെ നിഴലെന്നു പറയണമെങ്കിൽ അതിന് വാസ്തവികമായ ഒരു ബിംബം ഉണ്ടായിരിക്കണം. എല്ലാ നിഴലുകളും കാണപ്പെടുന്നത് ബിംബം ഉള്ളതുകൊണ്ടാണ്. പ്രപഞ്ചം ഒരു നിഴലാണെന്ന് കരുതിയാൽ അതിന് കാരണമായ ഒരു ബിംബം ഉണ്ടായിരിക്കണം. ആ ബിംബം എവിടെയാണെന്നോ ഏതാണെന്നോ നമുക്ക് അറിയുക സാധ്യമല്ല. ഏകവും അദ്വയവുമായ ആത്മാവിന് ഒരിക്കലും പ്രപഞ്ചത്തിൻ്റെ ബിംബം ആകാൻ സാധ്യമല്ല. അപ്പോൾ ഈ കാണപ്പെടുന്നതായ പ്രപഞ്ചം നിഴലുമല്ല, അത് എന്താണെന്ന് ഒരു ഉദാഹരണം കൊണ്ട് വ്യക്തമാക്കുകയാണ് ശ്ലോകത്തിൻ്റെ അടുത്ത ഭാഗത്തിലൂടെ. നിഴലുമതല്ലിതു നേരുമല്ല വിദ്വാൻ എഴുതിയിടും ഫണി പോലെ കാണുമല്ല. ചിത്രകലയിൽ അതിനിപുണനായ ഒരു ചിത്രകാരൻ ഒരു ചിത്രം വരച്ചാൽ അതിന് ജീവനുള്ളതായി നമുക്ക് തോന്നാറുണ്ട്. ചിത്രകാരൻ തൻ്റെ ഭാവനയെയാണ് ചിത്രമായി വരയ്ക്കുന്നത്. ചിത്രത്തിൻ്റെ സ്വഭാവവും സ്വരൂപവും അർത്ഥവുമൊക്കെ ചിത്രകാരൻ തൻ്റെ ഭാവനയിൽ കണ്ടതാണ്. ഇവിടെ ഒരു പാമ്പിനെയാണ് ചിത്രകാരൻ വരച്ചിരിക്കുന്നത്. അതിനെ ദർശിക്കുന്ന മാത്രയിൽ തന്നെ നാം ഭയപ്പെടുന്നു. പാമ്പ് കേവലം ചിത്രത്തിൽ മാത്രമാണുള്ളതെന്ന് നാം അപ്പോൾ ഓർക്കാറില്ല. അത്രയ്ക്ക് വിദഗ്ധനാണ് ആ ചിത്രകാരൻ. ഇവിടെ പ്രപഞ്ചമായ ചിത്രത്തിൻ്റെ കാര്യത്തിൽ ചിത്രകാരൻ ഏകമായ ആത്മസത്യം തന്നെയാണ്. പ്രപഞ്ചം ഒരു ചിത്രമാണെന്നും അത് സ്വയം ഒരു സത്യമാണെന്നും തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് ആത്മാവാകുന്ന കലാകാരൻ്റെ മായാവൈഭവം. ഇവിടെ പാമ്പിൻ്റെ രൂപത്തിലും വാസ്തവികതയില്ല. അതൊരു ചിത്രകാരൻ്റെ കലാവിരുത് മാത്രമാണ്.
അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചവും അതിലെ ജീവിതവും സദാ ഭയം ജനിപ്പിക്കുന്നതു തന്നെയാണ്. നമ്മിൽ ഓരോരുത്തരിലും ഉള്ള ആത്മസത്ത ആത്മാവിൻ്റേതാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ നാം ഓരോരുത്തരും അനുഭവിക്കുന്ന സുഖം, ദുഃഖം, ശീതം, ഉഷ്ണം, മാനം, അപമാനം തുടങ്ങിയ ഏതൊരു അനുഭവത്തിലും അവ യഥാർത്ഥമല്ലെന്നും ഒരേ ആത്മസത്യത്തിൻ്റെ മായാവൈഭവം കൊണ്ട് ഉണ്ടായതായി തോന്നുന്നവയാണെന്നും നാം മനസ്സിലാക്കണം. സത്യവും നിഷ്പക്ഷതയും ഇവിടെ പരസ്പരം നിരാകരിച്ച് പരമാത്മാവിൻ്റെ നിഷ്പക്ഷതയിൽ അദ്വയമായി തീരുന്നു. ഇനി എൺപത്തിയാറാം ശ്ലോകത്തിലേക്ക് കടക്കാം. ആദ്യമായി ശ്ലോകമൊന്ന് ആലപിക്കാം. തനു മുതലായതു സർവമൊന്നിലൊന്നില്ല, അനൃതവുമായ അതിനാലെ അന്യഭാഗം അനുദിനമസ്തമിയാതിരിക്കയാലേ പുനർതരൂപവുമായി പൊലിഞ്ഞിടുന്നു. പദച്ഛേദം ചെയ്ത് അർത്ഥം നോക്കാം. തനു മുതലായത് ശരീരം മുതലായ ദൃശ്യങ്ങൾ, സർവം എല്ലാം, ഒന്നിലൊന്നില്ല, ഒരു ശരീരത്തിൽ വേറൊരു ശരീരമില്ല. അതായത് ഒന്ന് ഒന്നിൽ നിന്ന് ഭിന്നമാണ്. അതിനാൽ അതുകൊണ്ട്, അനർത്ഥവുമായി അവ അസത്യമാണ്. അന്യഭാഗം മറുഭാഗമായ ദൃക്ക്, അനുദിനം ദിനം തോറും, അസ്തമിയാതിരിക്കയാലെ അസ്തമിക്കാതിരിക്കുന്നതുകൊണ്ട്, പുന പിന്നീടും, ഹൃദരൂപമായി സത്യസ്വരൂപമായി പൊലിഞ്ഞിടുന്നു പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. ശരീരം തുടങ്ങി പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നവയെല്ലാം വ്യത്യസ്തങ്ങളാണ്. അതായത് എന്ത് ഏതെങ്കിലും ഒന്നിൽ മറ്റൊന്നില്ല. അതുകൊണ്ട് തന്നെ അവ അസത്യമാണ്. അന്യമായ ഭാഗം അഥവാ ആത്മാവ് ദിനംതോറും അസ്തമിക്കാതിരിക്കുന്നതുകൊണ്ട് സത്യവുമാണ്. ഈ ശ്ലോകത്തിൽ ദൃശ്യത്തിനും ദൃക്കിനുമുള്ള ഭേദമാണ് വിവേചനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ദൃശ്യങ്ങളെല്ലാം നിയതങ്ങളല്ലാത്തതുകൊണ്ട് അനർത്ഥങ്ങൾ ആകുന്നു. ദൃക്കാകട്ടെ ഒരിക്കലും അണയാതെ ഒരേ മട്ടിൽ ജ്വലിക്കുന്നത് കൊണ്ട് സത്യവുമാകുന്നു. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ ചുരുക്കത്തിലുള്ള അർത്ഥം. ഇനി വിശദമായ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. തനു മുതലായത് സർവമൊന്നിലൊന്നില്ല അനർത്ഥവുമായി അതിനാലെ.
തനു എന്നാൽ ശരീരമാണ്. മനുഷ്യ ശരീരം മാത്രമല്ല, രൂപം പൂണ്ടതെല്ലാം ശരീരമാണ്. ചേതനമെന്നോ അചേതനമെന്നോ ഉള്ള വേർതിരിവുകൾ ആവശ്യമില്ല. ഏതൊരു ശരീരത്തിനും സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. ഒരു ശരീരത്തിൽ വേറൊരു ശരീരവും ഇല്ല. ഉദാഹരണമായി, ഒരേ ജലാശയത്തിൽ തന്നെ പല ആകൃതിയും വലിപ്പവുമുള്ള പാത്രങ്ങൾ മുക്കിവെച്ചാൽ ഓരോ പാത്രത്തിൻ്റെയും ആകൃതിയുടെയും വലിപ്പത്തിൻ്റെയും ഭേദമനുസരിച്ച് കുടത്തിലെ ജലം, കലത്തിലെ ജലം എന്നിങ്ങനെ ജലത്തിന് രൂപഭേദമുണ്ടാവും. ഈ രൂപഭേദം ജലത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്തതാണെങ്കിലും ഉപാധികളായ കലത്തിനും കുടത്തിനും അവയുടേതായ നിലനിൽപ്പും വ്യത്യാസവും ഉണ്ട്. കലത്തിൽ കുടമില്ല, കുടത്തിൽ കലവുമില്ല. അതായത് ഒരു വസ്തുവിനെ ഇരിക്കാൻ അവകാശപ്പെട്ടിടത്ത് വേറൊരു വസ്തുവിനും കൂടി ഇരിക്കാൻ കഴിയുകയില്ല. ശ്ലോകത്തിൻ്റെ അടുത്ത ഭാഗം അന്യഭാഗം അനുദിനം അസ്തമിയാതിരിക്കയാലേ പുനർഹൃതരൂപവുമായി പൊലിഞ്ഞിടുന്നു. ദിവസം പ്രതി ശരീരത്തിന് ഉണർവും ഉറക്കവുമുണ്ടായി വളർച്ച, പരിണാമം, ക്ഷയം എന്നിവ സംഭവിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ആത്മസത്തയ്ക്ക് യാതൊരു മാറ്റവും വരുന്നില്ല. സ്വർണ്ണാഭരണങ്ങളുടെ രൂപം ദൈനംദിനം പലതായി മാറുമ്പോഴും അതിലടങ്ങിയിരിക്കുന്ന സ്വർണം മാറാതിരിക്കുന്നത് പോലെ വ്യക്തിവിശേഷങ്ങൾ ദൈനംദിനം മാറുമ്പോഴും ആ വ്യക്തിയിൽ നിറഞ്ഞിരിക്കുന്ന ആത്മസത്ത മാറുന്നില്ല. ഒരേ സ്വർണം തന്നെ എല്ലാ ആഭരണങ്ങളിലും നിറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഓരോ തരം വിശേഷ ഗുണങ്ങളോടുകൂടിയ വ്യക്തികളിലെല്ലാം ഒരേ ആത്മസത്ത തന്നെ നിറഞ്ഞിരിക്കുന്നു. ആഭരണങ്ങളുടെ അനേകത സ്വർണത്തിൻ്റെ ഏകതയിൽ പൊലിഞ്ഞു പോകുന്നു. പ്രപഞ്ചത്തിലുള്ളവയുടെ അനേകത ആത്മാവിൻ്റെ ഏകതയിൽ പൊലിഞ്ഞു പോകുന്നു. സ്വർണമുണ്ടായിരിക്കുമ്പോൾ അതിന് രൂപഭേദങ്ങൾ ഉണ്ടായിരിക്കുന്നത് പോലെ തന്നെ ഏകമായ ആത്മസത്യം ഉണ്ടായിരിക്കുമ്പോൾ അതിന് തനു മുതലായ വിശേഷ ഗുണങ്ങളും ഉണ്ടായിരിക്കും. സ്വർണത്തെ വിട്ട് ആഭരണം ഇല്ലാത്തതുപോലെ ഏകത്തെ വിട്ട് അനേകവുമില്ല, അനേകത്തെ വിട്ട് ഏകവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ വിശകലനം ഭഗവാന്റെയും ശാരദാംബയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇത്രയും നേരം എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ.